ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ കുറച്ച് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ മാതിരി വലിയ വലിയ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ നമുക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഞാൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മാസം മാസം ഇങ്ങനെ വരുമാനം കിട്ടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഒരു കൂട്ടിയിട്ട് ഞാനിങ്ങനെ എനിക്കിഷ്ടമുള്ള സംഭവങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ അങ്ങനെ വാങ്ങിച്ച്. അപ്പം ഞാൻ എന്തായാലും എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിപ്പോൾ ഞാൻ പാത്രങ്ങൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പാത്രങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ അനാവശ്യമായിട്ടൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ, എൻ്റെ കയ്യിലില്ലാത്ത സംഭവങ്ങൾ അതൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചാലൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേന് നമുക്ക് വർക്കിന് പോകലൊക്കെ ഇപ്പം നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും നടക്കൂല. അപ്പോൾ കിട്ടിയത് അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും ഞാൻ എന്തൊക്കെ വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. ഒക്കെ സ്റ്റോർ റൂമിൽ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സംഭവങ്ങൾ അൾമാരയിലൊന്നും കൊണ്ടുപോയി എടുത്ത് വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഇങ്ങനെ സ്റ്റോർ റൂമിൽ അങ്ങനെ ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപടി ഇങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. എടുത്ത് വെച്ചിട്ട് നല്ലോണം പൊടിയൊക്കെ പാറിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ട് റാക്കുമ്പോ കൊണ്ടുവന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ടിപ്പോ കുറേ ആയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മള് വാങ്ങിച്ചിട്ടുള്ള സംഭവങ്ങള്. ഇതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാടൊന്നുമില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ എന്താണെന്നുള്ളത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇതാ ഇങ്ങനത്തെ കുറച്ച് ചട്ടികളാണ് കേട്ടോ. നമുക്ക് കറിയൊക്കെ വെക്കാൻ പിന്നെ നല്ല ഉപയോഗമാണ്. നമുക്കിങ്ങനെ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ചട്ടിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ചട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിലേക്ക് ഒരു അടപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാ, ഇങ്ങനെതാ, അത് നല്ല ഭംഗിയുണ്ട്. അപ്പം ഇനി ഇതിലൊക്കെ വെച്ചിട്ട് കുക്കിംഗ് ചെയ്ത് കാണുന്ന വീഡിയോ ചെയ്യണ്ട കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് നമുക്ക് നല്ല ഭംഗിയില്ലേ കാണാനൊക്കെ, ഒത്തിരി ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇത് വാങ്ങിച്ച കഥ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പ്ലാനിങ് ഇട്ടൊന്നും വാങ്ങിക്കണതല്ല കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ക്ലാസ് കഴിഞ്ഞ് കണ്ടില്ലേ കുറേ ദിവസം വാങ്ങിച്ച് വെച്ചോണ്ട് മാറാലൊക്കെ തട്ടിയിട്ടുണ്ട് ഇതിന്മേൽ. അപ്പം ഞാനിങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കാണും, സ്റ്റാൻഡിൽ ഇങ്ങനെ കാണും. അങ്ങനെ പിന്നെ ബസ് ഇറങ്ങിയപ്പോൾ എൻ്റെ മുന്നിൽ കണ്ടത് ഈ ചട്ടിൻ്റെ ആൾക്കാരെ തന്നെയാണ്. അപ്പം ഞാൻ അപ്പം തന്നെ ബസ് ഇറങ്ങിക്കാണ്ട് നേരെ ഓടി ചെന്നിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് ഈ ചട്ടികൾ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വാങ്ങിച്ച ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു മൂടി ഇതിനൊക്കെ പറ്റുട്ടാ, ഇതിനും പറ്റും. ഇതിന് അതിനകത്ത് റേറ്റൊന്നും കാര്യമൊന്നും ഇപ്പം എനിക്ക് ഓർമ്മയില്ല. മൂടിക്ക് എത്ര 50 60 അങ്ങനെ എന്തോ ആണ് തോന്നുന്നത്. മൂടി ഇനി ആളെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടില്ല. എല്ലാ ചട്ടിമക്കും പാകമാണ് ഈ മൂടി. എല്ലാ ചട്ടിമക്കും ഈ ഒറ്റ മൂടി മതി. എന്താ ഇതില്ല ഇങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ ചട്ടി കാണാൻ? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മൾ ഒരുമിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ പൊട്ടിച്ചിട്ടൊന്നുമില്ല, കൊടുന്ന പാടാ. വാങ്ങിച്ചിട്ട് ഇപ്പം 2-3 മാസമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ കൊടുന്ന് വെച്ച പാടാണ്, ഞാൻ തുറന്നു പോലും നോക്കിയിട്ടില്ല. നമുക്കൊരു ദോശക്കല്ല് നമ്മളടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാതായ ദോശക്കല്ല് ആകെ നാശമായിട്ടുണ്ട്. ഇതാ ദോശക്കല്ല് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമുണ്ട് ഈ ഒരു ദോശക്കല്ല്. ഇതൊക്കെ ഒന്ന് മയക്കിയെടുത്തിട്ട് വേണം, ഒക്കെ കൊടുന്ന പാടല്ലേ. ഇനി ഇതൊക്കെ ഒന്ന് മയക്കിയെടുത്തിട്ട് ഇതിൽ ദോശ ചുടണം. ഞാൻ ദോശ ചുടല് മറ്റേ നമ്മളെ frypan ഉണ്ടല്ലോ, അത് വാങ്ങിച്ചതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അന്ന് വാങ്ങിച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വലിയ പിടുത്തമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്മേൽ പെട്ടിമലൊക്കെ ഉണ്ടെങ്കിൽ കാണും റേറ്റ് എത്രയാന്നുള്ളത്. 2595. പക്ഷെ 2595 ഒന്നും കൊടുത്തിട്ടില്ല. നമുക്കിന്ന് എന്തോ ഒരു ഓഫറിൽ കിട്ടിയതാണ്. 1000 എത്രയേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. 1000 എത്രയാണ് നമ്മൾ കൊടുത്തത്. ഇപ്പം ഇതിൽ 3-4 സംഭവങ്ങളുണ്ട്. കൊടുന്ന് വെച്ചതിന് ശേഷം പിന്നെ തുറന്ന് നോക്കിയിട്ടില്ല. അങ്ങനെയാണ് കൊടുന്ന് വെച്ചത്. പിന്നെ നമ്മൾ ഈ രാവിലെ നേരം വെളുത്താൽ പോവലും വരലും കൂടെ ആയിട്ട് കണ്ടില്ല, തുറന്ന് നോക്കിയിട്ടും കൂടില്ല. ഇതിൽ പൂപ്പൊക്കെ വന്നിട്ടുണ്ട് പെട്ടിയിൽ.
അപ്പോൾ ഇത് മൂന്നെണ്ണം ഒരു സെറ്റാണ് കേട്ടോ. മൂന്നെണ്ണം കൂടി ഒരു സെറ്റിന് 2000 സംതിങ് ആണ് MRP കാണുന്നത്. പക്ഷേ 1050 അങ്ങനെ എത്രയാണ് അന്ന് കൊടുത്തൊരു ഓർമ്മ ഉള്ളത്. അപ്പോൾ ഇതെനിക്ക് അത്യാവശ്യമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ അടുത്തുള്ള രണ്ട് frypan ന്റെ പോളിഷും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ ഒരു kadayi പാത്രം എൻ്റെ കയ്യിലുണ്ട്. അതിന് കുഴപ്പമൊന്നുമില്ല. എന്നാലും പിന്നെ ഓഫർ കണ്ടപ്പോൾ അങ്ങനെയുണ്ട് വാങ്ങിച്ചതാണ്. അത്യാവശ്യമായിരുന്നു കേട്ടോ ഈ രണ്ട് frypan. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണിത്. പിന്നെ ഈ ഒരു പാത്രത്തുമ്മൽ മറ്റേ പൊട്ടിക്കണ മറ്റേ കവറുണ്ടല്ലോ, അത് കണ്ടപ്പോൾ ഭയങ്കര രസട്ടാ. നമ്മൾ പഴയ ഒരു കുട്ടിക്കാലം ഓർമ്മ വന്ന്, കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനത്തെ സംഭവം കാണുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പൊട്ടിക്കുമല്ലോ, എന്നിട്ട് അതിന്മേൽ അടിപിടി കൂടും. അപ്പോൾ അത് ഓർമ്മ വന്നിട്ട് അപ്പോൾ ഞാനത് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് നോക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പാത്രം.
ഇതവിടെ രണ്ട് കളറിലായിരുന്നു കേട്ടോ. ഒന്ന് റെഡ് കളറും ഒന്ന് ഈ ഒരു ബ്ലാക്ക് കളറും. പക്ഷെ എനിക്ക് ഇതാണ് കേട്ടോ ഒന്നും കൂടെ ഇഷ്ടമായത്. കാരണം റെഡ് കളറാണ് ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കണ ആ ഒരു പാനുകളൊക്കെ. അതൊക്കെ ഇപ്പോൾ ഉപയോഗിച്ചപ്പോൾ അത് ബ്ലാക്ക് ആയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് നമുക്ക് അത്യാവശ്യം നമ്മളെ കയ്യിലില്ലാത്തൊരു സംഭവമാണ് എന്താണ് പുഡിങ്ങിൻ്റെ ഈ ഒരു ട്രേ കേട്ടോ. ഇത് ഒരുപാടായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ നമ്മളൊരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ മുന്നേ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വിരുന്ന് കഴിഞ്ഞപ്പോൾ ആ ഒരു വിരുന്നിൻ്റെ ടൈമിൽ നമ്മൾ പുഡിങ് ആക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ പാത്രം നമ്മളെ കയ്യിലൊക്കെ ഒതുങ്ങണ ഒരു സൈസ് ഇട്ടാ. ഇതിൻ്റെ വലുത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്നിന് 400 രൂപയാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചത്. ഒരു മൂന്നാലെണ്ണം വേണം കേട്ടോ. നമുക്ക് മൂന്നാല് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഐറ്റംസ് തന്നെ രണ്ട് പാത്രത്തിലൊക്കെ ഒഴിച്ചെടുക്കുമ്പോൾ ഒരു നാലെണ്ണമെങ്കിലും വേണം. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഈ ഒരു പാത്രം നമുക്ക് അത്ര അത്യാവശ്യമുള്ള പാത്രമൊന്നുമല്ല. പക്ഷെ അവിടെ പുഡിങ്ങിൻ്റെ പാത്രം വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടാ. നമുക്ക് സാലഡും ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാനും പുഡിങ്ങൊക്കെ എടുക്കാനും നല്ല ഭംഗിയില്ലേ പാത്രം. എനിക്ക് ഭംഗിയുണ്ട്. പിന്നെ അത്ര പ്രൈസും കാര്യങ്ങളേ ഉള്ളൂ. അതിനും ഓവർ വിലയും വരുന്നില്ല, ഓവറായിട്ട് വിലയും കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയട്ടാ. ഇങ്ങനത്തത് 6 സെറ്റാണ്. അത് ഈ ഒരു പാത്രം പിന്നെ ഇങ്ങനത്തെ ആറെണ്ണം 6 സെറ്റാണുള്ളത്. എങ്ങനെയുണ്ട്, ഭംഗിയില്ലേ കാണാൻ? അപ്പം ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്? 500 സംതിങ് ആണ് വരുന്നത്. അപ്പോൾ പാകത്തെ റേറ്റ് അല്ലേ.
പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ് നമ്മളെ ഫിഷ് കത്രിക കേട്ടോ. കാരണം നമ്മളെ ഫിഷ് കത്രിക അതിൻ്റെ ആ ഒരു പിടുത്തമുണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് വീണപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫിഷ് കത്രിക കൊണ്ട് തന്നെ മുറിച്ച് ശീലമായതിൻ്റെ ശേഷം എനിക്കിപ്പോൾ കത്തി കൊണ്ട് ഭയങ്കര ഒരു ഗതികേട്, പെട്ടെന്ന് ഇങ്ങോട്ട് കഴിഞ്ഞിട്ടൂല കേട്ടോ. അപ്പോൾ കത്രിക കൊണ്ടാകുമ്പോൾ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ മൂടിയുണ്ട് കേട്ടോ. നമ്മളെ ഉപയോഗം കഴിഞ്ഞ ശേഷം അങ്ങനെ മൂടിയിട്ട് അങ്ങനെ എടുത്ത് വെക്കും ചെയ്യാം. ഭയങ്കര ഇഷ്ടമായിട്ട് നല്ലൊരു കളറും അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ നമ്മൾ ഒരു പീലറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി. പിന്നെ നമ്മളെ കയ്യിൽ കാക്ക പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോഴൊക്കെ ഒരുപാട് കൊണ്ടുവരലുണ്ടായിരുന്നു. ഇപ്പം അത് കൊണ്ടുവന്നതൊക്കെ ഇപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ അത് വേറെ തന്നെയായിരുന്നു കേട്ടോ അവിടുന്ന് ആ കൊണ്ടുവരുന്ന ആ ഒരു പീലർ. ഇതിനി ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം എന്താ പാടെന്നുള്ളത്. പക്ഷെ കാക്ക കൊണ്ടുവരുന്നത് ഭയങ്കര ഒരു സുഖമായിരുന്നു, പെട്ടെന്ന് ഇങ്ങോട്ട് റെഡിയായി കിട്ടും. അങ്ങനെ പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ ബിരിയാണി പോട്ടാണ്. ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം നമ്മളിത് വാങ്ങിച്ചതിന് ശേഷം പൊട്ടിച്ചൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ആ കൊടുന്ന പാടാണ്. അപ്പോൾ ഒക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വേണം ഒന്ന് നോക്കാൻ. പെട്ടിയൊക്കെ കണ്ടില്ലേ, പൂപ്പ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് വേഗം പൂപ്പൽ വരും കേട്ടോ. ഇവിടെ കണ്ടില്ലേ, പെട്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ 2-3 മാസം നമ്മളിത് വാങ്ങിച്ചിട്ട്.
ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ബിരിയാണി പോട്ടാണിത്. നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെത് ഉണ്ട്. അത് 5 കിലോൻ്റെ ബിരിയാണി പോട്ടാണ്. അപ്പം അത് നമുക്ക് നമ്മൾ ഈ 5-6 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ അത് വലിപ്പേറല്ലേ. നമ്മൾ ഫാമിലി എല്ലാവരും കൂടി കൂടുമ്പോഴേ ആ ഒരു 5 കിലോൻ്റെ പോട്ടിൻ്റെ ആവശ്യമുള്ളൂ. ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു ടൈപ്പിൽ ബിസ്മിൻ്റെതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇങ്ങനത്തെ ഒരു പാത്രം ഞാൻ കുറേ ആയിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം വിചാരിക്കണം. കാരണം നമ്മളൊരാവശ്യത്തിന് ഒരു കിലോ ബിരിയാണിയൊക്കെ ഇട്ട് വെക്കാൻ ആയിട്ടുള്ളതാണ് കേട്ടത്. നമുക്കിപ്പോൾ നമ്മൾ 4 പേർക്ക്, നമ്മൾ 5 പേരാണുള്ളത്. 5 പേർക്ക് ഈ ഒരു കിലോ ബിരിയാണി തന്നെ ധാരാളമാണ്. അപ്പോൾ അങ്ങനെ നോക്കി വാങ്ങിച്ചാണ് ഇതൊന്ന്. ഇതൊക്കെ ഭയങ്കര കുറേ ആയിട്ടുള്ളൊരാഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു പോട്ട് വാങ്ങിക്കണം എന്നുള്ളത്.
പിന്നെ ഇതിൻ്റെ വില എത്രയെന്നൊക്കെ വലിയൊരു ഓർമ്മയില്ല കേട്ടോ. 1000 സംതിങ് അത്ര ആണെന്ന് തോന്നണം. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇതാ ഈ 2 ബ്രഷ്, ബാത്റൂം കഴുകണ 2 ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കയ്യിലുള്ള ബ്രഷ് കണ്ടാലൊരു കുഴപ്പമില്ല, പക്ഷേ ആ ബ്രഷിൻ്റെ അടിഭാഗം ഇങ്ങോട്ട് പറ്റേ ചപ്പി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴുകുമ്പോൾ ഇങ്ങോട്ട് എല്ലാ ഭാഗത്തും ഇങ്ങോട്ട് എത്തി ക്ലീനായി കിട്ടണില്ല. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചതാണ്. ഇത് കണ്ടാലൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ബ്രഷിന് അടി നോക്കുമ്പോഴാണ് ആകെ പൊയ്ക്കണെന്നുള്ളത് മനസ്സിലാവുക. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ വേസ്റ്റ് ഇടുന്ന ഈ ഒരു പാത്രമാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് കംപ്ലൈൻറ്റ് വന്ന് ഇതായപ്പോൾ ഞാൻ പിന്നെ വേറൊരെണ്ണം വാങ്ങിച്ചിട്ടില്ല. നമ്മളെ അടുക്കള പറഞ്ഞാൽ ചെറിയൊരു അടുക്കളയാണ്. അപ്പോൾ അതിലേക്ക് ഇനിയിപ്പോൾ മൂലക്കൊക്കെ ഇതും വെക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ അന്ന് വാങ്ങിച്ചിട്ടില്ലായിരുന്നു, അത്ര അത്യാവശ്യം തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ ഇങ്ങനെ കടയിൽ കണ്ടപ്പോൾ അങ്ങനെയാണ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി കാക്ക വന്നപ്പോൾ നമ്മൾ വേങ്ങരുന്ന് 200 മേള പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും ആ ഒരു പച്ച ഓട്ടപാത്രം അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ എന്നും ഇങ്ങനെ രാവിലെ ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇങ്ങനെ കാണലുണ്ട് 200 മേള, ആൾക്കാരൊക്കെ ഒരുപാട് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ കയറി നോക്കിയപ്പോൾ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. കുറഞ്ഞ പ്രൈസും കാര്യങ്ങളും ഉള്ളതിനും അങ്ങനെ വാങ്ങിച്ചതാണ്. ചെരുപ്പും കാര്യങ്ങളൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള ഇതാക്കണ ഒരു ചവിട്ടിയും അതുപോലെ ആ പച്ച പാത്രം, പിന്നെ ഈ ഒരു പാത്രം, അങ്ങനെ ഈ ഒരു മൂന്നെണ്ണം ഉണ്ട് നമ്മളങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു ചവിട്ടിക്ക് നല്ലോണം ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നമ്മളെ കയ്യിലെന്നാണെങ്കിൽ പിന്നെ എന്താ പറയുക, പൈസ ഇല്ലേനു. അപ്പോൾ ആകെ 150 രൂപ വരണുള്ളൂ കേട്ടോ പിന്നെ ഈ ഒരു ചവിട്ടിക്ക്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. കാക്കാക്ക് വാങ്ങിക്കാനേ ഇഷ്ടമില്ല കേട്ടോ, അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാന്ന് പറഞ്ഞാണ്ട് വാങ്ങിക്കാൻ അയക്കില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ച് അങ്ങനെ ഇത് വാങ്ങിപ്പിച്ചതാണ്. 150. പിന്നെ വാങ്ങിച്ചതിൻ്റെ ശേഷം എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഒരു 2-3 വാങ്ങിക്കേന്നു. കാരണം നമുക്ക് ബാത്റൂമിൻ്റെ മുന്നിലൊക്കെ ഇടാൻ പറ്റിയ നല്ല തുണീൻ്റെ ഒരു ചവിട്ടി തന്നെയാണ്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു പാത്രം. ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. എന്താ വെച്ചാൽ നമുക്ക് അരിയൊക്കെ കഴുകി മുളക് മല്ലി അതൊക്കെ കഴുകിക്കാണ്ട് വെള്ളം വാർക്കാനും വേണ്ടി വെക്കാനും വേണ്ടി പറ്റും. ഓൾറെഡി നമ്മളെടുത്ത് ഇതിൻ്റെ ഒരു യെല്ലോ കളർ ഉണ്ട്, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ അത് തികയലില്ലായിരുന്നു കേട്ടോ, കാരണം അത് ഒരു പാത്രമല്ലേ ഉള്ളതിനും. അപ്പോൾ ഒന്നും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമല്ല വിചാരിച്ചിട്ട് അത് കണ്ടപ്പോൾ അങ്ങനെ അതും കൂടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ നമ്മളെ പൈസക്ക് ഇങ്ങനെ അപ്പാപ്പായിട്ട് ഇങ്ങനെ ഓരോന്ന് വാങ്ങിച്ച് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇഷ്ടമായോ ഇല്ല എന്നുള്ളതൊന്ന് നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് മാസം എത്ര തോനെ കിട്ടുക എന്നുള്ളതല്ല, ഒരു 500 രൂപ ആണെങ്കിലും ഒരു 1000 രൂപ ആണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു പൈസ കിട്ടുമ്പോൾ ആ ഒരു പൈസ വെച്ചിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. നമുക്കിപ്പോൾ വാങ്ങിച്ച് തരാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മളെ പൈസ വെച്ചിട്ട് നമുക്ക് വാങ്ങിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അധിക സാധനങ്ങളും ഞാൻ വർക്ക് കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് വാങ്ങിക്കണതാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിക്കണതൊന്നും കാക്ക അറിയലേ ഇല്ല. ഞാൻ വാങ്ങിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴാണ് മൂപ്പര് വാങ്ങിച്ച കാര്യങ്ങളൊക്കെ അറിയലുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ വേസ്റ്റ് കവറൊക്കെ ഒന്ന് കൊണ്ടുപോയിടണം.
ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങാറിട്ടാ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണില്ല. കുറേയൊക്കെ ഞാൻ അങ്ങനെ വോയിസ് പിന്നെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായോ ഇല്ലയെന്നുള്ളത് കമൻ്റായിട്ട് അറിയിക്കട്ടാ. നമ്മൾ വാങ്ങിച്ച പാത്രങ്ങളൊക്കെ ഇഷ്ടമായോ ഇല്ലയെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇത് കൊണ്ടേക്കാം.